ടെക്സ്റ്റൈൽ ബിസിനസ് രംഗത്ത് ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കേരള Textile and Garments Dealers Welfare Association Kochi മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. കൊച്ചി നിയോജക മണ്ഡലം M L A K J Maxy ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ഷാജി മമ്മാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ ടി ജി എ സംസ്ഥാന പ്രസിഡന്റ് ബീന കണ്ണൻ മുഖ്യ അതിഥിയായി.
പാരം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേക രക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
പുതിയ കാലഘട്ടത്തിൽ ഈ മേഖലയിലൊക്കെ കോമ്പറ്റീഷൻ നടപ്പാകുന്നുണ്ട്. ആ കോമ്പറ്റീഷൻ എങ്ങനെ ഒക്കെയാണ് മറികടന്ന് മുന്നോട്ട് പോകേണ്ടത്? ചെറുകിട വ്യാപാരികളും ഇടത്തരം വ്യാപാരികളും വൻകിട വ്യാപാരികളും ഒക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ വൻകിട കോർപ്പറേറ്റുകളുടെ വരവാണ് ഈ രംഗത്ത് സാധാരണ ചെറിയ ടെക്സ്റ്റൈൽ വ്യാപാരികളുടെയൊക്കെ പ്രബുദ്ധരാക്കുന്നത്. ഈ മേഖലയിൽ എടുത്തു നോക്കുമ്പോൾ വൻകിട കോർപ്പറേറ്റുകൾ എല്ലാ മേഖലയിലും കൈകടത്തുന്നതാണ്.
കെ ടി ജി എ എന്ന മാതൃസംഘടന ഏകദേശം നാൽപ്പത്തിനാല് വർഷം മുൻപ് ആരംഭിച്ചതാണ്. ഇന്ന് നാൽപ്പതിനായിരം മെമ്പേഴ്സിൽ കൂടുതൽ കെ ടി ജി എയിലുണ്ട്. എല്ലാ പ്രതിസന്ധിയിലും നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോയ ഒരു മുൻ സെക്രട്ടറിയും പ്രസിഡന്റുമാണ് നമുക്കുള്ളത്. ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഞാൻ ഈ കെ ടി ജി എയിലുണ്ട്. So you know nineteen eighty തൊട്ട് ഞാനും ഇതിലുണ്ട്. എന്റെ അച്ഛനും ഭർത്താവും ഇതിന് മെമ്പേഴ്സായിരുന്നു. സോ അതിന്റെ ഒരു പിഞ്ച് ഇവിടെ പറ്റി കെ ടി ജിയിൽ ആദ്യകാലം തൊട്ട് തന്നെ ഞാനുണ്ട്. സാധാരണ മീറ്റിംഗ് വിളിച്ചാൽ നാല് പേര് വരും, കൂടുതലാരും കാണില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ആളുകൾ വരും. അന്ന് പല പല മേഖലകളൊന്നുമില്ല കെ ടി ജി എക്ക്. കേരളത്തിൽ നിന്ന് അങ്ങോ ഇങ്ങോളം മൊത്തം ഒരു കെ ടി ജി എ, അതിൽ മുന്നൂറോ നാന്നൂറോ മെമ്പേഴ്സ്. അപ്പോഴേ കെ ടി ജി എയുടെ സെക്രട്ടറിക്കൊക്കെ ഒരു വിഷൻ ഉണ്ടായിരുന്നു, ഇതിൽ പല മേഖലകൾ വരണം, മെമ്പേഴ്സ് വരണം എന്ന്. സോ ഇന്ന് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പോലും ഏത് മേഖലയിൽ പോയാലും കെ ടി ജി എക്ക് ഇന്ന് മെമ്പേഴ്സുണ്ട്, ബലമുണ്ട്, ഒച്ച വെക്കാൻ ആളുണ്ട്, സംഘടിക്കാൻ കച്ചവടക്കാരുണ്ട്. തുണി കച്ചവടക്കാരുടെ Kerala Textiles and Garment Association.
Covid കാലഘട്ടത്തിൽ എല്ലാവരും വീട്ടിലിരുന്ന് അവരവരുടെ ജോലിയിൽ വ്യാപൃതരായിരുന്ന സമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, തെക്കും, അതായത് തെക്കും വടക്കുമുള്ള കുറച്ച് ചെറുപ്പക്കാർ ഈ സംഘടനയെക്കുറിച്ച് ചിന്തിക്കുകയും ഈ സംഘടന ഒന്ന് പുനർനിർമ്മിക്കണമെന്ന് ആലോചിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ആ ശ്രമഫലമായാണ് ഇന്നിത് കേരളത്തിൽ കേരള Textile Garment Dealers Welfare Association ഇത്ര വളർന്ന് പന്തലിച്ചത്. നമ്മൾ തന്നെ കൊച്ചിയിൽ തന്നെ ഇരുപത് പേര്, ഇരുപത്തിരണ്ട് പേര്, ഏ- എനിക്ക് ഏറ്റവും അറിയാവുന്ന വളരെ അടുത്ത സുഹൃത്തുക്കളായ കുറച്ച് കൂട്ടുകാരെ വെച്ചുകൊണ്ട് ഞാനുണ്ടാക്കിയ ഒരു ഗ്രൂപ്പിൽ നിന്നും തുടങ്ങിയതാണ് നമ്മളുടെ കൊച്ചിയിലെ ഈ സംഘടന. ഇന്ന് ഏകദേശം നമ്മളുടെ ആ ഗ്രൂപ്പിൽ ഒരു ഇരുന്നൂറിൽ താഴെ മെമ്പറും ഗ്രൂപ്പിൽ ഒരുപാട് പേര് ആഡ് ചെയ്യാൻ ഇപ്പോഴും നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെറിയൊരു സർജറിയൊക്കെ റെസ്റ്റിലായിട്ടും എൻ്റെ കൂടെ ഏഹ്, സഹവസിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ കൊച്ചിയിലുള്ള ഒ- ഒരുവിധപ്പെട്ട എല്ലാ തുണിക്കടകളിലും കയറി ഇറങ്ങി അവരുടെ അഡ്രസ്സും നമ്പറെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ അത് ആഡ് ചെയ്യാനും അടുത്ത പരിപാടികളെല്ലാം നമുക്ക് ഇത് തുടർ പരിപാടികളെല്ലാം വളരെ ഭംഗിയാക്കാനും ഞങ്ങളുടെ ആലോചനയിലുണ്ട്.
നാൽപ്പത് വർഷത്തിലേറെയായി ഈ സംഘടന നിലവിൽ വന്നത്. ഈ സംഘടന നിലവിൽ വന്നിട്ട് നാൽപ്പത്തിരണ്ട് വർഷമായെങ്കിലും ഇന്നുള്ളതിൻ്റെ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം വസ്ത്രവ്യാപാരികൾ പോലും അന്നുണ്ടായിരുന്നില്ല, വളരെ കുറവായിരുന്നു. എന്നിരുന്നാലും അന്നത്തെ അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഗവൺമെന്റ് തലത്തിലുള്ള പ്രശ്നങ്ങൾക്കും അവരിലൂടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉദ്യോഗതലത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഈ സംഘടന അതിൻ്റെ തനതായ രീതിയിൽ ആവശ്യത്തിലേറെ സർക്കാരുമായും ഉദ്യോഗതലത്തിലും ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
സംസ്ഥാന ട്രഷറർ എം എൻ ബാബു, ജില്ലാ പ്രസിഡന്റ് കെ ഡി ജോൺസൺ, കൊച്ചി നഗരസഭാ കൗൺസിലർ ഷീബ ഡുറോം, പി എച്ച് നസീർ, നവാബ് ജാൻ, സമീർ മൂപ്പൻ, അഷ്റഫ് കല്ലേൽ, സിയാദ് വിസ്മയ, പി എച്ച് നസീർ, സാജർ സിത്താര തുടങ്ങിയവർ സംസാരിച്ചു. റെഡ് ജനറബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.